ഹലോ, ഇന്ന് ഒരു സ്നാക്സ് റെസിപ്പിയാണ്. ഇത് എണ്ണയിൽ ഒന്നും വറുത്തെടുക്കുന്നതല്ല, വളരെ ഹെൽത്തിയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാമേ. ഇവിടെ ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് ഏത്തപ്പഴമാണ്. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കാണുന്ന സാധനമാണല്ലോ ഏത്തപ്പഴം. ഇനി അത് നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ട് അതിലോട്ടിത് ഒരു നമ്മളൊരു ഓട്ടോ ഉള്ള പാത്രമില്ലേ, അത് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് അത് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് പറ്റും. അത് വെച്ചിട്ട് നമുക്ക് രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം നമുക്ക് അതിലോട്ട് വെച്ച് കൊടുത്ത് അതിനൊന്ന് വേവിച്ചെടുക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. ഏത് അവിലാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാനെടുത്ത് ചുവന്ന അവിലാണ്. ഇനി അതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്ക കൂടെ നമുക്ക് ചേർത്തിട്ട് ഇനി കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കാൽ കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഇനി നമ്മുടെ പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നന്നായിട്ട് തണുക്കണം. ചൂടാണ്, വളരെ സൂക്ഷിച്ച് വേണം നമ്മളതിൽ നിന്നൊക്കെ എടുക്കാനായിട്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കുക, തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. ഞാനിവിടെ രണ്ട് പഴമാണ് എടുത്തത്. ഇനി അത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. തണുത്തതിന് ശേഷം ഇടാവൂ, ചൂടോടുകൂടി അടിച്ച് കളയരുത്. ഇനി അതിൽ വെള്ളമോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പഴമായതുകൊണ്ട് വളരെ പെട്ടെന്ന് നല്ല മഷി പോലെ അരഞ്ഞ് കിട്ടുമല്ലോ. ഇനി നമുക്കൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ബൗളിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ കൂട്ടില്ല, അത് അതിലോട്ടിട്ട് കൊടുക്കാം. ഇതുപോലെ അരഞ്ഞ് വേണം ഇരിക്കാനായിട്ട്. ഇതെല്ലാം ഞാൻ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഞാനിവിടെ ഒരു അര കപ്പോളം ശർക്കരയാണ്, പൊടിച്ച ശർക്കരയാണ്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വേണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന അവിലും തേങ്ങയുടെ കൂട്ടില്ലേ, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി അതെല്ലാം കൂടെ നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കാമേ. ഇനി എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
പഞ്ചസാര വേണം നിങ്ങൾക്ക് പഞ്ചസാര പൊടിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്. ഞാനത് മുഴുവൻ ചേർക്കുന്നില്ല, നമുക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പോളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുമിച്ച് എടുക്കേണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം നമ്മൾ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇനി വെള്ളമൊന്നും ചേർത്ത് കളയരുത്. ഇനി ബാക്കിയുള്ള മാവും കൂടെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. വെള്ളത്തിൻ്റെ ആവശ്യം ഇതിൽ തന്നെ എല്ലാം നമുക്ക് കുഴച്ചെടുക്കാം. ഇനി നമുക്കതൊക്കെ മാ നമുക്ക് കൈ കൊണ്ട് എല്ലാം ഒന്ന് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുക്കണം. വേണമെങ്കിൽ എണ്ണയോ നെയ്യോ ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് വേണമെങ്കിൽ അതൊന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഇതൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് അണ്ടിപ്പരിപ്പും നിലക്കടലയും ബദാമൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതെല്ലാം കൂടെ ചേർത്ത് അതിലോട്ടിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. വേണമെങ്കിൽ വെറും അണ്ടിപ്പരിപ്പ് മാത്രം നമുക്ക് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏതൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് കുറേശ്ശെ ഒരു ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. ദേ ഇതുപോലെ നമുക്ക് കുറച്ച് നെയ്യ് കയ്യിലോട്ട് തടവിയിട്ട് വേണം ഉരുട്ടി കൊടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ ഉരുട്ടിയെടുക്കണം. നമുക്ക് ബാക്കിയുള്ള മാവ് ഇതുപോലെ ഉരുട്ടി എടുക്കാം. ഞാനെല്ലാം ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മീതെ ഓരോ നട്ട്സ് വെച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പാണ് ഞാനത് ഓരോന്നിലും വെച്ച്, അത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ടുള്ള പാത്രം, ഇഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു വാഴയില വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് അതിൽ വെച്ച് കൊടുക്കണം. ദേ ഓരോ ഉരുളകളും അതിലോട്ട് വെച്ച് കൊടുക്കാം. നട്ട്സ് വെച്ചില്ലേ കുഴപ്പമൊന്നുമില്ല, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയാണത് വെച്ചത്. ഇതൊക്കെ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും, നമുക്ക് കഴിക്കുമ്പോൾ ഒരു കടിക്കാനായിട്ട് കിട്ടുമല്ലോ. ഞാനെല്ലാം ഇഡലി പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തു. സ്റ്റീമറാണ്, അതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വേവിച്ചെടുക്കണം. ഈ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഞാൻ തുറന്നു നോക്കി, ഇതെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഏ നമ്മുടെ പലഹാരം റെഡിയായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ കേടാകാതെ തന്നെ ഇരിക്കും.
നമുക്ക് കഴിക്കുമ്പോൾ പഴമാണെന്ന് തോന്നുകയില്ല, ഇതെന്താണെന്ന് തന്നെ നമ്മൾ വിചാരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കണ്ടോ, നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിനി അതൊന്ന് മുറിച്ച് നോക്കാം. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. നമ്മൾ അവിലൊക്കെയല്ലേ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കണ്ടോ, ഇത് രണ്ട് മൂന്ന് ദിവസം തന്നെ നമുക്ക് പുറത്ത് വെച്ചാലൊന്നും കേടായി പോകുന്നുമില്ല. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായല്ലോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. Thank you.